വരൂ, കല്യാണ ചെവി മനസ്സിൽ ധ്യാനിച്ചു വരൂ.
അതറിഞ്ഞൂടാ. ഈ ഇപ്പൊ എന്റെ ഈ സ്വഭാവമുള്ള ഒരാളെ ഒരിക്കലും ഞാൻ കല്യാണം കഴിക്കരുത്.
വേൾഡിൽ ഇതുപോലത്തെ ഒറ്റ പീസുള്ളൂ, ഇതുകൂടി തീർന്നാ വംശനാശം.
ഈ സ്വഭാവമുള്ള ഒരാളെ ഒരിക്കലും ഞാൻ കല്യാണം കഴിക്കരുത്.
അതാണ് അതോടെ തീർന്ന്. പിന്നെ കൂടുതൽ പണിയും വെക്കേണ്ടി വരും.
അങ്ങനെ വലിയ ചിരിയൊന്നും വേണ്ട.
എന്റെ ഈ കോണം അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന എന്റെ ഒരു ഓപ്പോസിറ്റ് ക്യാരക്ടറുള്ള
ഓപ്പോസിറ്റ് അട്രാക്ട്സ്.
ആ കോളനി ഇത്ര സൽസ്വഭാവിയും കുലീനവതിയുമായ ഒരു പെണ്ണില്ല.
സംസാരിക്കാം, ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
നമ്മള് സഹിക്കാൻ സഹനം ആയിട്ട് ഒരാൾ വരണം.
ഒരാൾ വേണം.
തമാശ പറയുന്നോടാ ദജ്ജാലേ.
മൂത്ത് നരയ്ക്കാൻ തുടങ്ങിയിട്ട് എന്താ പെണ്ണുങ്ങളെ ഇതുവരെ കെട്ടിക്കാതിരുന്നേ?
അവിടെ ഞങ്ങളുടെ
ഞാൻ വിചാരിച്ച അഭിഷേകണ്ണനെ കെട്ടാൻ.
അതിന് മൂര് സമ്മതിച്ചിട്ട് വേണ്ടേ?
സമ്മതിക്കോ നായരെ? ഞമ്മളെ കണ്ട സമ്മതിക്കാതിരിക്കോ?
അവിടെ ഞങ്ങളുടെ
ഞാൻ വിചാരിച്ച അഭിഷേകണ്ണനെ കെട്ടാൻ.
നല്ല പൊരുത്തുള്ള ജോഡികള്. നമുക്ക്
അതിനേക്കാൾ ഭേദമായി എവിടെ? ആ ദേ ആ മാവിന്റെ കൊമ്പത്ത് തൂങ്ങണതാ.
ഒറ്റ ഒറ്റ വാക്കിൽ ഇനി അഭിഷേക്
എന്റെ ജീവിതം നായതാക്കിയത്.
ഓ, ഈ അരവട്ടിനോട് പറഞ്ഞ എന്നെ വേണം കൊല്ലാൻ.
എന്താണ് എനിക്ക് കുറവ് പറ.
അയ്യോ ഉള്ളൂ.
എനിക്ക് എന്താണ് ഒരു കുറവ്?
നിനക്ക് കുറവേ ഉള്ളൂ,
കൂടുതലില്ലാന്ന്.
അത് മാത്രമേ ഉള്ളൂ.
എന്താ എനിക്ക്
കൂടുതലോ?
അത് പറയാൻ പറ്റില്ല.
എനിക്കെന്താ കൂടുതൽ അഹങ്കാരം ഇച്ചിരി കൂടുതലുണ്ട്.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ വെറും പാവല്ലേ? അല്ല,
അഭിഷേക് അസൂയക്കൊരു മരുന്നില്ല.
കുശുമ്പാ മോനെ, നാട്ടുകാർക്കെല്ലാം കുശുമ്പ.
എന്തിനാ
ഇത്രയും സൽഗുണ സമ്പന്നയെ?
നല്ല ലക്ഷണമൊത്ത പെണ്ണാവള്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്
സർവോപരി സൗന്ദര്യമുള്ള.
അതാണ്
സർവോപരിയാ, സർവോപരിയാ.
ഇവര് തന്നെ അതിന്റെ സോക്കേടാ.
പറയണം മക്കളെ, നിന്നെ കൊണ്ടൊക്കത്തില്ല നീ.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇന്നലെ ഇവിടെ അത്താട ഇവിടെ ഇറങ്ങി പോകേണ്ടി വന്നേനെ.
തമാശ കളിച്ചങ്ങ് സീരിയസ് ആയി.
മനസ്സിനൊരു സന്തോഷായി.